പുതിയ കഥയാണ്. ഞാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ എഴുതിയിട്ടുള്ളൊരു കഥയാണ്. ഞാൻ എഴുതിയ കഥകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകളിൽ നിന്നും റെസ്പോൺസ് കിട്ടിയിട്ടുള്ളൊരു സ്റ്റോറി കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുന്ന പ്രതീക്ഷയോടെ നമ്മൾ തുടങ്ങുകയാണ്. കോൺട്രാക്റ്റ് വൈഫ് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അതിലും കുറച്ചും കൂടി റൊമാൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കഥയാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. സ്നേഹദൂരം ഭാഗം ഒന്ന്, രചന റിൻസി പ്രിൻസ്. മഞ്ഞ് പുതച്ച പ്രധ പ്രഭ നനഞ്ഞ ഒരു പ്രഭാതം. ആ പ്രഭാതത്തിന് കുളിരേകാനെത്തിയൊരു ശീതക്കാറ്റ്. കാറ്റിൻ്റെ താളമേളം ആ പ്രഭാതത്തെ ഒരിക്കൽ കൂടി കുളിരുള്ളതാക്കി. തലയിൽ കെട്ടിയിരുന്ന തോർത്തൊന്നഴിച്ച് കൈകൊണ്ട് മൂടിയൊന്ന് കോതിക്കെട്ടി അവൾ നേരെ പൂജാമുറിയിലേക്ക് കയറി. ആദ്യം ചെന്ന് വിളക്ക് വെച്ചത് ഈശ്വരന്മാരുടെ ചിത്രത്തിന് മുൻപിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചപ്പുറം മാറിയിരിക്കുന്ന അച്ഛൻ്റെ ചിത്രത്തിന് മുൻപിലും. അച്ഛൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷമായിരിക്കുന്നു. ഇന്ന് അച്ഛൻ്റെ മോളുടെ പിറന്നാളാണ്. അച്ഛനില്ലാത്ത പന്ത്രണ്ടാമത്തെ പിറന്നാൾ. ഒരിക്കലും തനിക്ക് സന്തോഷം നൽകാൻ പോലും പറ്റാത്തൊരു ദിവസം. ഈശ്വരന്മാരുടെ ചിത്രത്തിനൊപ്പം അച്ഛൻ്റെ ചിത്രത്തിന് മുൻപിലൊന്ന് കൈകൂപ്പി നിന്ന് വണങ്ങിയതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ കുളിക്കുന്ന തിരക്കിലാണ്. അടുക്കളയിലെ ചെറിയ ജോലികളൊക്കെ വൃത്തിയായി തന്നെ ചെയ്യാൻ തുടങ്ങി. ഇല്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി കിടക്കും. അമ്മയ്ക്ക് രണ്ട് അറ്റാക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി അമ്മയെ കൊണ്ട് ഒരുപാട് ജോലികളൊന്നും ചെയ്യിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതുമാണ്. എത്ര പറഞ്ഞാലും അമ്മ അനുസരിക്കില്ല. അത്യാവശ്യം എല്ലാം അടുപ്പിച്ച് വെച്ചതിന് ശേഷമാണ് എന്നും കോളേജിലേക്ക് പോകുന്നത്. ബി കോം ഫസ്റ്റ് ഇയറാണ്. ഈ സെമസ്റ്റർ ഏകദേശം തീരാനുള്ള സമയമാവുകയും ചെയ്തു. കുഴച്ചു വെച്ച മാവ് ഇടിയച്ചിലേക്ക് തിരുകി ഇഡ്ഡലിത്തട്ടിന് മുകളിൽ വാഴയില നിരത്തി. അതിനുശേഷം കുറച്ച് തേങ്ങാപ്പീര കൂടി ഇഡ്ഡലിത്തട്ടിന് മുകളിലേക്ക് വിതറി. ശേഷം ഇഡ്ഡലിത്തട്ട് മൂടി അടുപ്പിൽ വെച്ച് വേവിക്കാൻ. പിന്നീട് മുട്ടയെടുത്ത് പുഴുങ്ങാനിട്ടവൾ ആ സമയം കൊണ്ട് തന്നെ സവാളയും അരിഞ്ഞു വെച്ചു. കഴിഞ്ഞപ്പോഴേക്കും ഒരു കറുത്ത കരയുള്ള സെറ്റും മുണ്ടുമുടുത്ത് തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് ജയന്തി അടുക്കളയുടെ ഉള്ളിലേക്ക് കയ കടന്നിരുന്നു. നീ എന്തിനാ മോളെ ഇതൊക്കെ ചെയ്യണത്? ഇനി നിനക്ക് പോവാൻ സമയം വൈകില്ലേ? സാരമില്ല, അമ്മയോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ ഒരുപാട് ജോലികളൊന്നും ചെയ്യരുതെന്ന്. ഞാൻ പറഞ്ഞാലും അമ്മ കേൾക്കില്ല. ഉച്ചയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു. രാവിലത്തേതെങ്കിലും ഞാൻ ചെയ്യണ്ടേ? ബാക്കി ജോലികളൊന്നും അമ്മയെക്കൊണ്ട് ചെയ്യിപ്പിക്കില്ലായിരുന്നു അവൾ. രാവിലത്തേക്കുള്ള ഭക്ഷണമെല്ലാം തയ്യാറായതിനു ശേഷം അവൾ നേരെ തൻ്റെ മുറിയിലേക്ക് ചെന്നു. കോളേജിലേക്ക് കൊണ്ടുപോകുവാനുള്ള പുസ്തകങ്ങളെല്ലാം ഒന്നായി നിരത്തി വെച്ചു. എല്ലാം നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് അടുക്കി വെച്ചു ബാഗിലേക്ക്. അത് കഴിഞ്ഞ് പെട്ടെന്നായിരുന്നു ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടത്. ബുക്കുകളെല്ലാം ബാഗിനുള്ളിലേക്ക് എടുത്തു വച്ചതിന് ശേഷം അലക്ഷ്യമായി ഡെസ്കിലിരുന്ന ഫോൺ ഡിസ്പ്ലേയിലേക്ക് നോക്കി. ആ നിമിഷം തന്നെ മുഖം വിടരുകയും ചെയ്തു. ഹരിച്ചേട്ടനാണ്. ഈ വിളി താൻ പ്രതീക്ഷിച്ചതാണ്. എല്ലാ വർഷവും പതിവുള്ളതാണ്.
ഹലോ. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തതു. കുറച്ച് സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷമായിരുന്നു അവിടെ ഫോൺ കണക്ട് ചെയ്യപ്പെട്ടത്. അല്ലെങ്കിലും കുവൈറ്റിൽ നിന്നും ഇവിടേക്ക് വിളിക്കുമ്പോൾ കുറച്ച് സമയം എടുത്തതിന് ശേഷം സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ജാനിക്കുട്ടി, ഹരിച്ചേട്ടൻ്റെ ജാനിക്കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ. കേൾക്കില്ലെന്ന് കരുതി ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഹരിച്ചേട്ടൻ്റെ ശബ്ദമായിരുന്നു ചെവിയിലേക്ക് പതിച്ചത്. Thank you ഹരിയേട്ടാ. നീട്ടിയൊരു താളത്തിൽ അവളും അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. കോളേജിൽ പോണില്ലേ ഇന്ന്? എന്തേ അമ്മ? മറുതലക്കിൽ ഇരപ്പോടെ അവൻ്റെ ശബ്ദം കേട്ടു. കോളേജിൽ പോണം ഹരിച്ചേട്ടാ, ഞാൻ അതിനുവേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. പിന്നെ അമ്മയുടെ കയ്യിൽ കൊടുക്കട്ടെ? വേണ്ട മോളെ, ഞാൻ വൈകിട്ട് വിളിച്ചോളാം. ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുക. രാവിലെ വിളിച്ച് നിന്നോട് വിഷ് പറയണമെന്ന് കരുതിയതാണ്, അതാ രാവിലെ വിളിച്ചത്. ശരി ഹരിയേട്ടാ, ഡ്യൂട്ടിക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയല്ലേ, അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ താമസിക്കണ്ടേ. ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം. ശരി മോളെ. അത് പറഞ്ഞ് ഹരിയേട്ടൻ ഫോൺ വെച്ചപ്പോൾ ആദ്യത്തെ വിഷ് എല്ലാ വർഷവും ഹരിച്ചേട്ടനിൽ നിന്ന് തന്നെയായിരിക്കും ലഭിക്കുന്നതെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അമ്മ പോലും തന്നെ വിഷ് ചെയ്യാറില്ല. അല്ലെങ്കിലും അമ്മയ്ക്ക് ഈ ദിവസം തന്നെ ഓർമ്മിക്കാൻ ഇഷ്ടമില്ല. തൻ്റെ പിറന്നാൾ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ സമയത്തായിരുന്നു അച്ഛൻ വിട വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഒരിക്കലും ആ ദിവസത്തെപ്പറ്റി ചിന്തിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ആ സമയം അടുക്കുന്തോറും അമ്മ മൂകയായി പോകും. അത്രയും സ്നേഹമായിരുന്നു അമ്മയും അച്ഛനും തമ്മിൽ. ചിലപ്പോൾ ആ സ്നേഹം കണ്ട് അസൂയ പൂണ്ടായിരിക്കും ഒരുപക്ഷെ ഈശ്വരന്മാർ നേരത്തെ അച്ഛനെ വിളിച്ചത്. അച്ഛൻ മരിച്ച സമയം മുതൽ തങ്ങളെ സഹായത്തിനും അച്ഛൻ്റെ കൂട്ടുകാരനായ സേതു അങ്കിളും കുടുംബവുമുണ്ട്. ആ കുടുംബമില്ലായിരുന്നെങ്കിൽ തങ്ങൾ എന്ത് ചെയ്തേനെ? അച്ഛനും അമ്മയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളുടെ എല്ലാം എതിർപ്പുമുണ്ട്. ബന്ധുക്കൾ ആരും ഉണ്ടായിരുന്നില്ല. പ്രണയിച്ച് വിവാഹം കഴിച്ച് ഈ നാട്ടിലേക്ക് വന്നപ്പോൾ മുതലുള്ള സൗഹൃദമാണ് സേതു അങ്കിളും അച്ഛനും തമ്മിൽ. അതുകൊണ്ട് തന്നെ സേതു അങ്കിളിനോട് അച്ഛനൊരു പ്രത്യേക ഇഷ്ടമാണ്. അച്ഛൻ പി ഡബ്ല്യു ഡി വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ ഓഫ് സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷമായിരുന്നു മരണം എന്നതുകൊണ്ടും അച്ഛനായി കിട്ടിയ കുറച്ച് പി എഫ് ഉണ്ടായിരുന്നു. അത് ബാങ്കിലിട്ട് അരിഷ്ടിച്ചാണ് ഇപ്പോൾ തൻ്റെ പഠിത്തവും ചിലവുകളും ഒക്കെ നടത്തുന്നത്. പിന്നെ പറയാനാണെങ്കിൽ സേതു അങ്കിളാണ് ഇപ്പോഴും ആവശ്യങ്ങൾക്കായി എത്തുന്നത്. സേതു അങ്കിളിൻ്റെ മകനാണ് ഹരിച്ചേട്ടൻ. അമ്മയുടെ ഒരു മകനെ പോലെ, തനിക്കില്ലാതെ പോയൊരു സഹോദരനെ പോലെ എല്ലാ ആവശ്യങ്ങൾക്കും മുന്നിൽ തന്നെ ഹരിയേട്ടനുണ്ടായിരിക്കും. പക്ഷേ സേതു അങ്കിളിൻ്റെ കുടുംബവും അത്ര മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയുള്ള ആളൊന്നുമല്ല. കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾക്ക് വേണ്ടി കടൽ കടന്നവനാണ് ഹരിച്ചേട്ടനെന്ന ശ്രീഹരി. ഇപ്പോൾ ഇത്തിരി മെച്ചപ്പെട്ടു എന്നേ ഉള്ളൂ. അതിന് കാരണം ഹരിച്ചേട്ടനാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഓട്ടോമൊബൈൽ പഠിച്ച് കൂടുതൽ പഠനങ്ങൾക്കൊന്നും നിൽക്കാതെ നേരെ പോയത് കുവൈറ്റിലായിരുന്നു. അവിടെ ഒരു മെച്ചപ്പെട്ട ജോലി നേടിയെടുത്തിരുന്നു. ചെറിയ വരുമാനം പിന്നീട് നീണ്ട പ്രവാസത്തിന് വഴിതെളിച്ചപ്പോൾ ചേട്ടൻ്റെ നല്ല കാലമെല്ലാം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയെങ്കിലും ആ കുടുംബത്തിന് അന്തസ്സുള്ള നിലയിൽ നിർത്തുവാൻ കഴിഞ്ഞു. ഹരിച്ചേട്ടൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും തന്നെയായിരുന്നു ആ വീടിൻ്റെ അന്തസ്സായി നിറഞ്ഞു നിന്നിരുന്നത്. കുടുംബത്തിന് വേണ്ടി തൻ്റെ സ്വപ്നങ്ങളും യൗവനവുമെല്ലാം ഹരിയേട്ടൻ ബലി നൽകുകയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ പ്രവാസ ജീവിതം.
വീട്ടിലുള്ളവരെല്ലാം സന്തോഷപൂർവ്വം ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്തപ്പോൾ ഒരു കുബൂസിലോ ഒരു ബിസ്ക്കറ്റിലോ ചേട്ടൻ വിശപ്പടക്കി. തൻ്റെ ജീവിതം കൊണ്ട് ചേട്ടൻ പടുത്തുയർത്തിയത് ഒരു സന്തോഷകരമായ കുടുംബം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹരിച്ചേട്ടന് വയസ്സ് മുപ്പത്തൊന്നാണ്. ഈ വരവിൽ എന്താണെങ്കിലും ഹരിച്ചേട്ടന് കുരുക്ക് കിട്ടണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. അച്ഛൻ മരിച്ചതിന് ശേഷം തനിക്ക് മറ്റൊരു വിഷമവും ഉണ്ടാവാതിരിക്കാൻ സ്വന്തം പെങ്ങളെപ്പോലെ സ്വന്തം മകളെ പോലെയാണ് ആ കുടുംബം നോക്കിയിട്ടുള്ളത്. എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് ചെയ്തു തന്നെ അവർ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അച്ഛനോളമാവാൻ ആർക്കും കഴിയില്ലെങ്കിലും അച്ഛനില്ലാത്ത കുറവ് നികത്താൻ ഒരു പരിധിവരെ ആ കുടുംബത്തിന് സാധിച്ചിരുന്നു. അവരുടെ എല്ലാ ആഘോഷങ്ങളിലും തന്നെയും അമ്മയും ക്ഷണിക്കാൻ തുടങ്ങി. തങ്ങളെ ഏകാന്തതയിലേക്ക് കൂപ്പുകുത്താൻ അനുവദിക്കാതെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷ നിമിഷങ്ങളിലും ആദ്യം ഹരിച്ചേട്ടൻ്റെ ഒരു ഫോൺ കോൾ ഉണ്ടായിരിക്കും. അമ്പലത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞായിരുന്നു കോളേജിലേക്ക് ജാനകി പോയത്. പതിവ് പോലെ ആ ദിവസവും കടന്നുപോയി. വൈകുന്നേരം വീട്ടിൽ വന്നപ്പോഴേക്കും സേതു അങ്കിൾ വീട്ടിലിരിപ്പുണ്ട്. കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചു. ഒരു മകളെ പോലെ അദ്ദേഹവും തന്നെ വാരിപ്പുണർന്നു. മോൾ എന്നും വരുമ്പോൾ ഈ സമയമാകുമോ? സമയം സന്ധ്യയോടടുക്കുന്നത് കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നൊരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാ. ഷാള് കൊണ്ട് മുഖത്തെ വിയർപ്പ് തുടച്ചവൾ പറഞ്ഞു. അവളുടെ കയ്യിലേക്കൊരു കവറിൽ വെച്ച് കൊടുത്തുകൊണ്ടായിരുന്നു ബാക്കി സംസാരം. ഇന്ന് പിറന്നാളല്ലേ, ഹാപ്പി ബർത്ത്ഡേ. സേതു അത് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടിരുന്നു. മനഃപൂർവ്വം അത് കണ്ടില്ലെന്ന് നടിച്ചു. നിനക്ക് സുഗന്ധി പായസം വെച്ചിരുന്നു നിന്റെ പിറന്നാളായതുകൊണ്ട്. പായസത്തിൻ്റെ പാത്രം അകത്തുണ്ടെന്ന് അറിഞ്ഞതോടെ അവളകത്തേക്ക് ഓടി. ഡൈനിങ് ടേബിളിൽ തന്നെ ഇരിപ്പുണ്ട് സുഗന്ധി അമ്മയുടെ സ്പെഷ്യൽ പാൽപ്പായസം. ഒന്ന് മൂക്കുകൊണ്ട് വാസനിച്ച് നോക്കിയപ്പോൾ തന്നെ ഗന്ധം സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് പോയി മുഖം കഴുകി കപ്പെടുത്ത് അതിലേക്ക് പായസം നിറച്ചു. അതിനുശേഷം കപ്പുമായി സേതുവങ്കിളിൻ്റെ അരികിൽ വന്നിരുന്നു ആയിരുന്നു ബാക്കി സംസാരങ്ങളൊക്കെ. ഹരിക്കുട്ടൻ രാവിലെ വിളിച്ചിരുന്നു എന്നാ ഇവള് പറഞ്ഞത്. അമ്മ പറഞ്ഞു. അവൻ പിന്നെ എല്ലാവരുടെയും പിറന്നാൾ ദിവസം മറക്കില്ല. രണ്ടാഴ്ച കഴിയുമ്പോൾ അവനിങ്ങ് എത്തുമല്ലോ. ദേവ് നാളെ വൈകിട്ടെത്തും. സേതുവങ്കിളിൻ്റെ രണ്ടാമത്തെ മകനാണ് ശ്രീദേവ് എന്ന ദേവേട്ടൻ. ചേട്ടൻ ബാംഗ്ലൂരിൽ മെഡിസിന് പഠിക്കുകയാണ്. ശ്രീഹരി, ശ്രീദേവി, ശ്രീവിദ്യ ഇങ്ങനെ മൂന്ന് മക്കളാണ് സേതുവങ്കിളിനും സുഗന്ധിക്കുമുള്ളത്. ശ്രീഹരിയാണ് മുൻപ് പറഞ്ഞ ഹരിച്ചേട്ടൻ. ചേട്ടനൊഴിച്ച് ബാക്കി എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ്. ദേവേട്ടൻ മെഡിസിന് പഠിക്കുമ്പോൾ വിദ്യ ചേച്ചി എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. വിദ്യ ചേച്ചിയും ദേവേട്ടനും ട്വിൻസ് ആയിരുന്നു. ഇന്നലെ വിദ്യേച്ചി പറഞ്ഞല്ലോ ചേച്ചി നാളെ ചിലപ്പോൾ വരുമെന്ന്. സ്പൂണിൽ കോരി പായസം കുടിക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ആ, അവളൊന്നും പറഞ്ഞില്ല. അവൾക്ക് പിന്നെ വലിയ ദൂരമില്ലല്ലോ, എറണാകുളത്തു നിന്ന് ഇവിടേക്ക് വന്നാൽ പോരെ. ദേവൂട്ടന് അങ്ങനെയല്ലല്ലോ. എന്തായാലും കുട്ടികളൊക്കെ വരട്ടെ.
എന്തെങ്കിലും വിശേഷമുണ്ടോ? ജയന്തി അയാളുടെ മുഖത്തേക്ക് നോക്കി തിരക്കി. ചെറിയൊരു പുഞ്ചിരി ആ മുഖത്ത് വിടർന്നപ്പോൾ ജയന്തിയും ജാനകിയും പരസ്പരം നോക്കി സന്തോഷത്തോടൊന്ന് പുഞ്ചിരിച്ചു. തങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തയായിരിക്കണേ കേൾക്കാൻ പോകുന്നതെന്നായിരുന്നു രണ്ടു മനസ്സുകളും ആഗ്രഹിച്ചിരുന്നത്. ചെറു ചിരിയോടെ പറഞ്ഞു സേതു, ഹരിക്കുട്ടനൊരാലോചന വന്നിട്ടുണ്ട്. ആലപ്പുഴ നിന്നാ. അവൻ ഏതായാലും വരികയല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി പോയി കുട്ടിയൊന്ന് കാണണം. ഇപ്പൊ കുട്ടികളൊക്കെ വരാമെന്ന് തീരുമാനിച്ചു. ഹരിക്കുട്ടനും ഒരാഴ്ച കഴിഞ്ഞാൽ വരുമല്ലോ. അപ്പം പിന്നെ കുട്ടികളൊക്കെ നേരത്തെ അവധിയെടുത്ത് ഇങ്ങോട്ട് വന്നത് തന്നെയാണ് നല്ലത്. മാത്രമല്ല ഓണവുമല്ലേ. ഹരിച്ചേട്ടൻ അറിഞ്ഞോ? ചിരിയോടെ ജാനകി ചോദിച്ചു. അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ഒരു മൂക്കുകയറിടാൻ ആളെ നോക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. അച്ഛൻ നോക്കിക്കോ എന്ന് മാത്രം അവൻ പറഞ്ഞു. അവന് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഹരിച്ചേട്ടൻ്റെ കല്യാണത്തിന് വേണം അടിച്ചു പൊളിക്കാൻ. അവൾ പറഞ്ഞപ്പോൾ സേതു ചിരിച്ചു. നമുക്ക് തകർക്കാടി മോളെ. ഞാനിപ്പോൾ വന്നതേ അതല്ല ജയന്തി, ഹരിക്കുട്ടൻ്റെ ജാതകം നോക്കാൻ വേണ്ടി ഞാൻ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ വിവാഹം കഴിക്കുന്ന പ്രായമല്ലേ, അപ്പോൾ എല്ലാവരുടെയും നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും നീ ഇവളുടെ ജാതകം കൂടി ഇങ്ങ് തന്നേക്ക്. ഇവളും ഞങ്ങളുടെ കുട്ടി തന്നെയല്ലേ. നോക്കുമ്പോൾ നാല് പേരുടെയും ഒരുമിച്ച് അങ്ങോട്ട് നോക്കാമെന്ന് വിചാരിച്ചു. സുഗന്ധിയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, സേതു പറഞ്ഞു. എനിക്ക് കല്യാണമൊന്നും ഇപ്പോൾ വേണ്ട, ഞാനുടനെ കല്യാണം കഴിക്കാൻ പോകുന്നുമില്ല. അവൾ ചുണ്ടു കൂർപ്പിച്ചു. നീ ഇപ്പോൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാലും ഞങ്ങളാരും അതിന് സമ്മതിക്കാൻ പോകുന്നില്ല. അതൊന്നുമല്ല, പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ കുട്ടികളുടെ ജാതകം നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാനും ഒന്ന് പോയി നോക്കാം. ഇപ്പം എടുത്തിട്ട് വരാട്ടോ. അതും പറഞ്ഞ് ജയന്തി അകത്തേക്ക് പോയപ്പോഴേക്കും സേതുവിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു കൊണ്ട് ചെറു കുസൃതിയോടെ ജാനകി പറഞ്ഞു, ഹരിച്ചേട്ടൻ്റെ പെണ്ണ് നോക്കുമ്പോൾ നന്നായി സംസാരിക്കുന്ന പെണ്ണിനെ തന്നെ കണ്ടുപിടിക്കണം. ഹരിയേട്ടൻ എന്തെങ്കിലും ചോദിച്ചാൽ സംസാരിക്കാൻ തന്നെ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ? ഒരുമാതിരി വേണ്ടാത്ത ഗൗരവം. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ സംസാരിച്ച് ഉപദ്രവിക്കുന്നൊരു പെണ്ണിനെ തന്നെ കണ്ടുപിടിക്കണം. ഏറ്റുമോളെ, ചിരിയോടെ അയാളത് പറഞ്ഞപ്പോൾ അവളും പൊട്ടിച്ചിരിച്ചിരുന്നു. അപ്പോഴേക്കും ജയന്തി ജാതകവുമായി വന്നിരുന്നു. ആ ജാതകം തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് ആ നിമിഷം ജാനകി അറിഞ്ഞിരുന്നില്ല. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. കഥ ഇഷ്ടമായോ എന്ന് പറയണേ. അപ്പോൾ ടാറ്റാ.